നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനായി ഒരുപാട് മത്സരങ്ങളിലൊന്നും കളിച്ചിട്ടില്ല എങ്കിലും ആരാധക പിന്തുണയുടെ കാര്യത്തിൽ മലയാളി താരം sanju samson വേറെ ലെവലാണെന്ന് തന്നെ പറയാം. ഇതിഹാസ താരങ്ങളായ വിരാട് കോഹ്ലിക്കും രോഹിത് ശർമ്മയ്ക്കും എല്ലാമുള്ള തരത്തിൽ വലിയൊരു ആരാധക വൃന്ദം തന്നെ അദ്ദേഹത്തിനുണ്ട്. ഇത് സഞ്ജു കളിമിടുക്ക് കൊണ്ട് മാത്രം നേടിയെടുത്തതല്ല, മറിച്ച് കളിക്കളത്തിന് പുറത്തെ സൗമ്യമായ പെരുമാറ്റത്തിൽ കൂടി പിടിച്ചു വാങ്ങിയത് കൂടിയാണ്. ഇപ്പോഴത്തെ IPL-നിടെ എന്തുകൊണ്ടാണ് ഇത്രയും അധികം പേർ തന്നെ ഇഷ്ടപ്പെടുകയും പിന്തുണയ്ക്കുകയും ചെയ്യുമെന്നത് കാണിച്ചു തന്നിരിക്കുകയാണ് സഞ്ജു. ചെന്നൈ സൂപ്പർ കിങ്സുമായി ഞായറാഴ്ച നടന്ന മത്സരത്തിന്റെ തലേ ദിവസമുള്ള ഒരു വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇതേ മത്സരത്തിന് ശേഷം തന്നെ റോയൽസിന്റെ താൽക്കാലിക ക്യാപ്റ്റനായ റിയാൻ പരാഗിന്റെ ജാട നിറഞ്ഞ പെരുമാറ്റവും വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. IPL ക്രൂവിലുള്ളവർ കളിക്ക് ശേഷം സെൽഫി എടുക്കാൻ പരാഗിനെ സമീപിക്കുകയായിരുന്നു. ഇവരിൽ ഒരാളുടെ മൊബൈലിൽ പരാഗ് തന്നെയാണ് സെൽഫി എടുത്തത്. അത് കഴിഞ്ഞ ഉടൻ ഫോൺ അവർക്ക് നേരെ ഇറങ്ങിക്കൊടുത്ത ജാടയോടെ പോവുകയായിരുന്നു പരാഗ്. ഇതിനെ സോഷ്യൽ മീഡിയ ഒന്നാകെ ചോദ്യം ചെയ്യുകയായിരുന്നു. ഇതിനിടെയാണ് എങ്ങനെയാണ് ആരാധകരോട് പെരുമാറേണ്ടത് എന്ന് സഞ്ജു തന്നെ കാണിച്ചു തന്നിരിക്കുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സുമായുള്ള മത്സരത്തിന് മുൻപ് ഗ്രൗണ്ടിൽ പരിശീലനം നടത്തി തിരിച്ചു പോവാനിരിക്കെയാണ് ചില കുട്ടി ആരാധകർ ഓട്ടോഗ്രാഫിനായി സഞ്ജുവിനെ സമീപിച്ചത്. സർ, ഓട്ടോഗ്രാഫ് എന്ന് പറഞ്ഞ് അവർ മലയാളി താരത്തെ സമീപിക്കുകയായിരുന്നു. പരിശീലനത്തിന് ശേഷം ഒരുപാട് ക്ഷീണിതനായി സഞ്ജു മുറിയിലേക്ക് തിരികെ പോകാൻ ഒരുങ്ങുകയായിരുന്നു. ഈ സമയത്തായിരുന്നു ഇത് കണ്ടത്. ഉടൻ തന്നെ തന്റെ കൈകളിലുള്ള രണ്ട് ബാറ്റുകളും സഞ്ജു അടുത്തുണ്ടായിരുന്ന റോയൽസിന്റെ പരിശീലക സംഘത്തിൽപ്പെട്ട ഒരാൾക്ക് കൈമാറുകയും ചെയ്തു. ഈ സമയത്താണ് ഓട്ടോഗ്രാഫ് വിളിച്ച് ചോദിച്ച രണ്ട് കുട്ടികൾ അല്പം ദൂരെ നിന്നും ഗ്രൗണ്ടിലെ വേലിക്കരികിലേക്ക് സഞ്ജുവിന്റെ ഓട്ടോഗ്രാഫിനായി ഓടിയെത്തിയത്. വേഗം വാ, വേഗം വാ എന്ന് കൂട്ടുകാരനോട് മറ്റേയാൾ വിളിച്ചു പറയുന്നതും വീഡിയോയിൽ കേൾക്കാം. സഞ്ജു ക്ഷമാപൂർവം കാത്തിരിക്കുകയും സഞ്ജുവിനെ സമീപിച്ച എല്ലാവർക്കും ഓട്ടോഗ്രാഫ് നൽകുകയായിരുന്നു. എന്നാൽ ഭൂരിഭാഗം ക്രിക്കറ്റർമാരെയും പോലെ ക്ഷമയില്ലാതെ പെട്ടെന്ന് അവിടം നിന്ന് പോകാൻ ശ്രമിക്കാതെ തന്റെ ആരാധകരായ കുട്ടികൾക്കായി കമ്പിവേലിക്കരികെ സഞ്ജു കാത്തു നിൽക്കുകയായിരുന്നു. ഓടിയെത്തിയ കുട്ടികൾ സർ പ്ലീസ് പ്ലീസ് എന്ന് പറഞ്ഞ് ഓട്ടോഗ്രാഫിനായി റോയൽസിന്റെ പിങ്ക് ജേഴ്സി കമ്പിവേലിക്കിടയിലൂടെ സഞ്ജുവിന് കൈമാറുകയും ചെയ്തു. ഒരു ഫോട്ടോ എടുക്കട്ടെ എന്നും ഇതിനിടെ ഇവരിലൊരാൾ അദ്ദേഹത്തോട് ചോദിക്കുന്നതും കാണാം. ഒന്നിങ്ങോട്ട് നോക്കൂ എന്ന് അഭ്യർത്ഥിച്ചപ്പോൾ സഞ്ജു അതിന് തയ്യാറാവുകയും ചെയ്തു. ഓട്ടോഗ്രാഫിനൊപ്പം തൊട്ടരികിൽ നിന്നുള്ള ഫോട്ടോയും കൂടി ലഭിച്ചപ്പോൾ thank you sir എന്ന് പറഞ്ഞ് ആഹ്ലാദത്തോടെ തുള്ളിച്ചാടിയാണ് കുട്ടികൾ അവിടെ നിന്നും മടങ്ങിപ്പോയത്. ആരാധകരോട് സഞ്ജു കാണിക്കുന്ന സ്നേഹവും വിനയവും എത്രമാത്രം വലുതാണെന്ന് തെളിയിക്കാൻ ഈ വീഡിയോ തന്നെ ധാരാളമാണ്. IPL-ലെ ആദ്യത്തെ 3 മത്സരത്തിലും രാജസ്ഥാൻ റോയൽസിനെ സഞ്ജു സാംസൺ നയിച്ചിരുന്നില്ല. പകരം റിയാൻ പരാഗായിരുന്നു ക്യാപ്റ്റൻ. വിക്കറ്റ് കീപ്പിംഗിൽ NCAയുടെ ഭാഗത്തു നിന്ന് ഫിറ്റ്നസിൽ പച്ചക്കൊടി ലഭിക്കാത്തതായിരുന്നു കാരണം. എന്നാൽ ഈ ശനിയാഴ്ച പഞ്ചാബ് കിങ്സുമായുള്ള മത്സരത്തിൽ ക്യാപ്റ്റനായി സഞ്ജു മടങ്ങിയെത്തുമെന്നാണ് വിവരം. ഫിറ്റ്നസിൽ ക്ലിയറൻസ് ലഭിക്കുന്നതിനായി ചെന്നൈ സൂപ്പർ കിങ്സുമായുള്ള കളിക്ക് ശേഷം താരം NCAയിലേക്ക് മടങ്ങിയതായും റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും സഞ്ജുവിനെയാണ് ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത്. സഞ്ജുവിന്റെ ക്യാപ്റ്റനായിട്ടുള്ള ഒരു അഭാവമാണ് എല്ലാവരെയും രാജസ്ഥാൻ റോയൽസിലുടനീളം പ്രകടമാകുന്നത്.